നമസ്കാരം. ഇന്നലത്തേതിൻ്റെ ലോക്സഭയുടേതിൻ്റെ ബാക്കിയായിരുന്നു ഇന്ന് രാജ്യസഭയിൽ നരേന്ദ്രമോദി. അദ്ദേഹം ഇത്രയും സുശക്തമായ രീതിയിൽ, ഇത്രയും പ്രതീക്ഷയോടെ, ഇത്രയും ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ആത്മവിശ്വാസത്തോടെയൊക്കെ സംസാരിക്കുന്നത് വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. കോൺഗ്രസിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ തന്നെ അത് കൃത്യമായി അളന്നു തൂക്കിയുള്ള വാക്കുകളായിരുന്നു. കോൺഗ്രസിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേശീയ പാർട്ടി എന്നുള്ള പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് തന്നെ സൂചിപ്പിച്ചുകൊണ്ട് ആണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ കാണുന്നുമുണ്ട്. കേരളത്തിലേക്ക് ഇങ്ങോട്ടെത്തുകയാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ, വളരെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ കേരളത്തിലേക്ക് മത്സരിക്കാൻ എത്തുന്നു എന്നുള്ള ചില സൂചനകൾ നമ്മൾ കേട്ടു. അതിൻ്റെ അർത്ഥം ആ ഇന്ത്യൻ മേഖലയിൽ, വടക്കേ ഇന്ത്യൻ മേഖലയിൽ, ഹിന്ദി ഹൃദയഭൂമിയിലടക്കം കോൺഗ്രസിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. 40 സീറ്റെങ്കിലും കിട്ടട്ടെ. കഴിഞ്ഞ ദിവസത്തെ 400 സീറ്റിൻ്റെ വിഷയം, പിന്നെ മല്ലികാർജുൻ ഖാർഗെ 400 സീറ്റ് കിട്ടും എന്ന് അറിയാതെ പറഞ്ഞുപോയി. അപ്പോൾ അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഖാർഗെജിയോട് നന്ദി പറയുകയാണ്. 400 സീറ്റ് ഞങ്ങൾക്ക് കിട്ടുമെന്ന് അങ്ങ് പറഞ്ഞു, നിങ്ങൾക്ക് 40 സീറ്റെങ്കിലും കിട്ടട്ടെ എന്ന ആശംസയും പ്രാർത്ഥനയുമാണ് മോദി നടത്തിയത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി തീരുമാനമെടുത്ത കാര്യങ്ങളാണ്, കൃത്യമായി നടപ്പിലാക്കുന്ന കാര്യങ്ങളാണ്. അത് സംബന്ധിച്ചുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിലെ BJP ഘടകങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് 370 സീറ്റ് എന്നുള്ളത് ഒരു വെറും കണക്കല്ല, അല്ലെങ്കിൽ NDAക്ക് 400 സീറ്റ് എന്നുള്ളത് ഒരു വെറും കണക്കല്ല എന്നുള്ള വിശ്വാസം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. ആ സംസാര ഭാഷ കേൾക്കുമ്പോൾ പ്രേക്ഷകർ ആ പ്രസംഗം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ഇത്രയും സുശക്തമായ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം സംസാരിക്കുന്നത് നമ്മൾ ശരിക്കും ഇതിനു മുൻപ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും ഇത്രയധികം ആത്മവിശ്വാസം അദ്ദേഹത്തിൻ്റെ ആ ശരീരഭാഷകളിൽ നമ്മൾ വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം എന്തു പറയുമ്പോഴും വളരെ പ്രത്യേകതയോടെയാണ് പറയുക. പക്ഷേ പാർലമെൻറ്റിൽ, അത് ലോക്സഭയിലും രാജ്യസഭയിലും രണ്ടിടങ്ങളിലും അദ്ദേഹം സംസാരിച്ചപ്പോഴും അതിശക്തമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ, പലപ്പോഴും അദ്ദേഹം പുഞ്ചിരിക്കുന്നത് കാണാം. അദ്ദേഹം ചോദിച്ചു, കോൺഗ്രസിൻ്റെ കമാൻഡർമാരെവിടെ? ഉദ്ദേശിച്ചത് ജയറാം രമേശിനെയും KC വേണുഗോപാലിനെയുമാണ്. രാഹുൽ ഗാന്ധി എന്തായാലും സഭയിലില്ല, അദ്ദേഹം ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ട യാത്രയിലാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ കമാൻഡർമാർ ഇതിനെന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? കമാൻഡർമാരെവിടെ? അവർക്ക് മറുപടി പറയാനുള്ള ഒരു ശേഷിയോ ശക്തിയോ പോലും ഇല്ലാതെ മാറി നിൽക്കുകയായിരുന്നല്ലോ എന്ന രീതിയിലാണ് അദ്ദേഹം പലപ്പോഴും സംസാരിച്ചത്. കോൺഗ്രസിന് വേണ്ടി സഭയിൽ വാദിക്കാനോ സഭയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ പോലും ശക്തിയുള്ള ഒരാളില്ല. ഉള്ള കമാൻഡർമാരൊന്നും ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. അത്രയും ആത്മവിശ്വാസം പോലും അവർക്കില്ല അവരുടെ കാര്യത്തിൽ എന്നുള്ള ഒരു സൂചന കൂടിയല്ലേ മോദി ഈ പ്രസംഗങ്ങളിലൂടെ നൽകിയത്. ഈ രണ്ട് പ്രസംഗങ്ങളും ശരിക്കും നമ്മുടെ പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാകുന്ന പ്രസംഗങ്ങളാണ്.
മോദി പ്രസംഗിക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹം ഉപമകളും ഉപമേയങ്ങളുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെയും അദ്ദേഹം അങ്ങനെ തന്നെ കൃത്യമായി കാര്യങ്ങൾ ഉപമ സഹിതം അതിശയോക്തി കലർത്താതെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അതിൽ പരിഹാസം നിറച്ചുകൊണ്ട്, അതിൽ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്, ഇന്നത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, 40 സീറ്റെങ്കിലും കിട്ടട്ടെ, കഴിഞ്ഞ തവണ 55 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. ശരിക്കും പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ പോലും യോഗ്യതയില്ലായിരുന്നു. എന്തൊക്കെയായാലും ഈ നിർദ്ദേശങ്ങളൊക്കെ, ഈ പറയുന്ന കാര്യങ്ങളും ഈ മോദി നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായി ഇവിടെ പാലിക്കപ്പെടും ഇന്ത്യയിൽ എന്നുള്ള ഒരു ആത്മവിശ്വാസം, അടിയുറച്ച ആത്മവിശ്വാസത്തിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ള സൂചനയാണ് ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്നത്. അതായത് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, തീരുമാനിച്ച് നടപ്പിലാക്കും, അതിൻ്റെ ഫലം ഇത് തന്നെയായിരിക്കും എന്നുള്ള, അതായത് ഒരു പരീക്ഷയ്ക്ക് എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ ഓരോ അക്ഷരങ്ങളും പഠിച്ച് മനപ്പാഠമാക്കി പരീക്ഷ എഴുതിയ അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയുടെ ശരീരഭാഷയാണ് അവിടെ കണ്ടത്. അതായത് ആ വിദ്യാർത്ഥിക്കറിയാം ജയിക്കും എന്നുള്ളത്, ഉറപ്പായും ജയിക്കും, ഇത്ര ശതമാനം മാർക്ക് എനിക്ക് കിട്ടും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം ഓരോ വിദ്യാർത്ഥികൾക്കും ഇത്തരം പ്രിപ്പയർ ചെയ്ത ഇത്രയും കാര്യങ്ങൾ തയ്യാറാക്കിയെടുത്ത ഒരു വിദ്യാർത്ഥിക്കുണ്ടാകുമല്ലോ. അതുപോലെ തന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും BJP എല്ലാവിധ നിർദ്ദേശങ്ങളും എല്ലാവിധ പരീക്ഷണങ്ങളും ഒക്കെ തന്നെ നടത്തി അതിൻ്റെ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇനി അത് അങ്ങ് നടപ്പിലാക്കിയാൽ മതി, അല്ലെങ്കിൽ ഇനി ഇലക്ഷൻ വന്നാൽ മതി എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ സുശക്തമായി, അതിശക്തമായി അദ്ദേഹത്തിന് എന്തും പറയാം, എന്ത് നിർദ്ദേശവും നൽകാം, എന്ത് കാര്യത്തിലും ഇടപെടാം. കാരണം പഠിച്ച് പാസ്സായി നിൽക്കുന്ന, പരീക്ഷ വരുന്നേ ഉള്ളൂ, എന്നാലും മനസ്സുകൊണ്ട് പാസ്സായി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ശബ്ദമാണ് നരേന്ദ്രമോദിയിൽ നിന്ന് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും ജനങ്ങൾ കേട്ടത്. MP മാരൊക്കെ വളരെ വിഷണ്ണരായിരിക്കുന്നത് കാണാമായിരുന്നു. പ്രതിപക്ഷത്തിരിക്കുന്ന MP മാരൊക്കെ വളരെ വിഷണ്ണരായി ഇരിക്കുന്നത് കാണാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിരികൾ, ഇടയ്ക്കുള്ള ചിരി, അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി പ്രതീക്ഷയോടുകൂടി ചിരിക്കുന്ന ആ ചിരി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ചിരിയുണ്ട്. ആ ചിരി പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണാമായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും ഈ പ്രസംഗങ്ങൾ, ഈ വാക്കുകളൊക്കെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറാൻ ഒരുങ്ങുകയാണ് എന്നുള്ള ആ ഒരു ഹൃദയത്തിലുള്ള വിശ്വാസം, ആ ഹൃദയം നിറഞ്ഞുള്ള വിശ്വാസമാണ് നരേന്ദ്രമോദി ഈ പ്രസംഗങ്ങളിലൂടെ പ്രകടമാക്കിയത്.